Friends, welcome to WONDER ROUTES BY PRATHEESH EYYASSERY. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു 12 module സ്വിച്ച് ബോർഡ് എങ്ങനെ വയറിങ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യുന്ന രീതികളൊന്ന് കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് പ്ലഗിലേക്കുള്ള കണക്ഷൻ കൊടുക്കാം. ഒരു പ്ലഗ് രണ്ട് റെഗുലേറ്ററുമാണ് വരുന്നത്, 3 ലൈറ്റ് പോയിന്റും. എല്ലാം നമ്മൾ സ്വിച്ചിൽ കണക്ഷൻ കൊടുത്തു. ഇനി അതിൽ നിന്ന് നേരെ പ്ലഗിലേക്കുള്ള കണക്ഷനാണ് വരുന്നത്. പ്ലഗിന് വലത്തെ സൈഡിലാണ് നമ്മൾ ഇത് വരിക, ഫേസ് വരിക. അപ്പോൾ നമ്മൾ പ്ലഗിലേക്കുള്ള സ്വിച്ചിൽ നിന്നുള്ള ഫേസ് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെ ഓരോ സ്വിച്ചുകൾ തമ്മിൽ ഉള്ള ഫേസ് ലൂപ്പ് ചെയ്യുക. ഞാനത് സ്വിച്ചിന്റെ അടിഭാഗത്തെ പോളിലാണ് നമ്മൾ ഫേസുകൾ, നമുക്ക് ഡയറക്റ്റ് വരുന്ന സർക്യൂട്ട് ഫേസുകൾ ലൂപ്പ് ചെയ്യുന്നത്.
പല ആളുകളും നേരെ ഇപ്പോൾ ഒരു 3, 4 സ്വിച്ച് 5 സ്വിച്ച് നേരെ വരുന്ന സമയത്ത് ഒരൊറ്റ കമ്പി ഇട്ടിട്ട് അടിയിലൂടെ ഇട്ടിട്ട് ലൂപ്പ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ നമുക്കൊരു സ്വിച്ച് അഥവാ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയി സ്വിച്ച് മാറ്റണം എന്നുണ്ടെങ്കിൽ അത് എല്ലാ സ്വിച്ചിൻ്റെ അടിയിലെ സ്ക്രൂ അഴിച്ച് മൊത്തം ആ കമ്പി മൊത്തം അഴിച്ച് മാറ്റണം. ഇതാകുമ്പോൾ ഇങ്ങനത്തെ രീതിയിൽ നമ്മൾ ഓരോന്നോരോന്ന് ലൂപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്കത് സ്വിച്ചൊക്കെ മാറ്റേണ്ടി വന്നാൽ ആ സ്വിച്ചിൻ്റെ അവിടുത്തെ ഇത് സ്ക്രൂ മാത്രം നമുക്ക് അഴിച്ച് മാറ്റിയിട്ട് വയർ ഡിസ്കണക്ട് ചെയ്താൽ മതി. നമ്മൾ 1.5-ൻ്റെ വയറാണ് കേട്ടോ അവിടെ ലൂപ്പ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതേപോലെ എല്ലീസിന്റെ സ്വിച്ചസ് ആണ് കേട്ടോ നമ്മളവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. എല്ലീസിന്റെ സ്വിച്ചും പ്ലേറ്റും എല്ലീസിന്റെ E square എന്നുള്ള മോഡലാണ്, വൈറ്റ്.
അപ്പോൾ നമ്മൾ ആ സർക്യൂട്ടിന്റെ ലൂപ്പിംഗ് ഇതാ ലാസ്റ്റ് എൻഡിലെത്തിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ വരുന്ന സർക്യൂട്ട് ആ വയറിലേക്ക് കണക്ട് ചെയ്തിട്ട് സ്വിച്ചിൽ കണക്ട് ചെയ്താൽ അത് ക്ലിയർ ആയി. ഇനിയിപ്പോൾ അതിനുശേഷം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആ ഫാനിന്റെ റെഗുലേറ്ററിലുള്ള കണക്ഷൻ കൊടുക്കുകയാണ് സ്വിച്ചിൽ. അപ്പോൾ സ്വിച്ചിൽ നിന്നുള്ള പവർ നേരെ റെഗുലേറ്ററിലേക്ക് പോണ ആ റെഡ് വയറാണ് നമ്മളതിനെ കണക്ട് ചെയ്യുക. റെഗുലേറ്റർ കാണുന്ന മഞ്ഞ വയറാണ് കേട്ടോ ഫാനിലേക്ക് കണക്ട് ചെയ്യുക. ഫാനിലേക്ക് പോണ വയറിൽ നമ്മൾ സ്വിച്ച് ഫിറ്റ് ചെയ്യാൻ പോണ റൂമിൽ രണ്ട് ഫാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് റെഗുലേറ്റർ സെറ്റ് ചെയ്യണം ഇതിൽ. മൊത്തം നമ്മൾ ഇതിൽ വരുന്നത് രണ്ട് റെഗുലേറ്റർ, അതേപോലെ തന്നെ ഒരു പ്ലഗ്, മൂന്ന് ലൈറ്റ് പോയിന്റ്, അതായത് രണ്ട് ഫാന്, മൂന്ന് ലൈറ്റ്, ഒരു പ്ലഗ്. നമ്മൾ ഈ സ്വിച്ച് ബോർഡ് എപ്പോഴും സെറ്റ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ പ്ലേറ്റ് കമത്തി വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ സ്വിച്ചിന്റെ ഭാഗം മുന്നൊക്കെ വരുന്ന അവിടെ എന്തെങ്കിലും ഒരു കടലാസ്, ഇപ്പം ഞാൻ വെച്ചിട്ടുള്ള അടിയിൽ ഇപ്പോൾ ഇതിന്റെ കവറാണ് വെച്ചിട്ടുള്ളത്, അതേപോലെ എന്തെങ്കിലും വെക്കണം. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു നൈസായിട്ടുള്ളതിൽ എന്തെങ്കിലും സ്ക്രാച്ച് കൂടിയാൽ അത് വൃത്തികേടാവും. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ സ്വിച്ച് ബോർഡിന്റെ ലൂപ്പിങ്ങും ഫാൻ റെഗുലേറ്ററിലുള്ള കൊടുക്കലും എല്ലാ വർക്കും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോയി സ്വിച്ച് ബോർഡിൽ ചെയ്യണം. ഇതിപ്പം നമ്മൾ ഇതേപോലെ ചെയ്ത് വെച്ച് 4 12 module ഉണ്ട്, അതേപോലെ തന്നെ ഒരു 8 module, ഒരു 3 module, ഒരു 2 module, ഒരു 1 module. ഇപ്പം നമുക്ക് ഇന്നത്തെ വർക്കിൽ ഇവിടെ ചെയ്യാനുള്ളതാണ് ഈ മൊത്തം സ്വിച്ച് ബോർഡുകൾ.
നമുക്ക് ഇത് ട്യൂബ് മോഡലിന്റെ ഈ ബോക്സിലേക്കാണ് നമുക്കിപ്പോൾ ചെയ്തു വെച്ചത് കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്കതെങ്ങനെ ഇനിയിപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യാം നമുക്കത്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്കുള്ള എർത്ത്, ന്യൂട്രൽ എല്ലാം കണക്ട് ചെയ്ത് ഇതിലേക്ക്, അതേമാതിരി വന്ന സ്വിച്ചിലേക്ക് വന്ന വയറുകൾ, ഇതിപ്പോൾ ഫാനിന്റെ ലീഡ് വന്ന ഫാനിലേക്ക് കണക്ട് ചെയ്തു, ലൈറ്റ് പോയിന്റ് എല്ലാം കണക്ട് ചെയ്തു. ഇനിയൊക്കെ നമുക്ക് ഇതൊന്ന് ഒതുക്കണം. അപ്പോൾ ഈ കേബിൾ ടൈ, ചെറിയ കേബിൾ ടൈ ഉപയോഗിച്ചിട്ട് ആ വയറൊക്കെ ഒന്ന് നമുക്ക് ഒതുക്കി വെക്കാം. ഏകദേശം കണ്ടില്ല, അല്ലാതെ നമ്മൾ ആ ഫേസ് വേറെ ന്യൂട്രൽ എർത്തൊക്കെ വേറെ ആയിട്ട് ഇതേപോലെ വൃത്തിയിൽ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്വിച്ച് ബോർഡൊക്കെ അഴിക്കുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവും കാണാനും, അതേമാതിരി പിന്നെ വർക്ക് എടുക്കുമ്പോൾ ഒരു സുഖമായിരിക്കും. അപ്പോൾ ഈ കേബിൾ ടൈനൊക്കെ ബാക്കിയുള്ള കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മൾ വയറിങ് കഴിഞ്ഞ് ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പച്ച വയറുണ്ടല്ലോ, എർത്ത് എപ്പോഴും ഇതിലേക്ക് മെറ്റൽ ബോക്സിലേക്ക് ബോഡി എർത്ത് ചെയ്തിരിക്കണം. എന്നാലേ MCB എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ഒക്കെ വന്ന് ടച്ചിങ് വരുമ്പം MCB trip ആവുകയുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ സ്വിച്ച് ബോർഡ് ഫിറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടില്ല. അപ്പം ഇനി ഫ്രണ്ട്സ്, നമ്മൾ ഈ പ്ലേറ്റ് കൂടെ അതിന്റെ ഉള്ളിൽ വെച്ച് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്വിച്ച് ബോർഡിന്റെ പണി ഫിനിഷ് ആയിരിക്കും. അപ്പം നമ്മളെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാല്ലാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ thanks for watching. നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.